ഹായ്, അസ്സലാമു അലൈക്കും. ഞങ്ങള് പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണന്ന് വണ്ടി എന്തിനാണ്?
ഓയിൽ മാറ്റാൻ.
ഓയിൽ മാറ്റാനൊക്കെ വേണ്ടി ഇറങ്ങിയതാണ്. ഇനി ഇവിടുന്ന് ഞങ്ങൾ പെരിന്തൽമണ്ണക്ക് പോണേം ഞങ്ങളുടെ ഇന്നത്തെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ വീഡിയോയിൽ ഇന്ന്.
ഓക്കെ, കാരണം പോവല്ലേ നമ്മള്.
നമ്മളിപ്പോ എവിടെ നിക്കണത്? ഏ വർക്ക്ഷോപ്പിലൊക്കെയാണ്?
ദാസന്റെ.
ദാസ്.
പെരുന്നണ്ണ.
പെരിന്തൽമണ്ണ.
ഓക്കെ.
നമ്മളിപ്പോ പെരിന്തൽമണ്ണ പാതാക്കരയാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ഇക്കപ്പ അവിടെ വണ്ടി സൈഡാക്കി ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ് ട്ടോ ഞാൻ പറഞ്ഞ വർക്ക്ഷോപ്പ്. ഇവിടെ ഉള്ള ആളെല്ലാവരും ഒരുവിധം പെരിന്തൽമണ്ണക്കാരും നമ്മളെ പ്ലാന്തോൾക്കാരും എല്ലാവരും അറിയും കേട്ടോ ഒരുവിധം. ടാപ്പ് ഇടരുതേ. ഞാനിങ്ങോട്ട് നോക്ക്. നാട്ടിലിപ്പോഴത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. മഴ വരുന്നു, പെയ്യണു, മഴ പോണു. ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോക്കൊക്കെയാണ് കേട്ടോ, ഓട്ടോക്ക് പോണമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. നമ്മളിന്ന് ചെറിയ കുറച്ച് പരിപാടികളുണ്ട് പെരിന്തൽമണ്ണയിൽ. അപ്പം അതൊക്കെ പാടെ ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇത് ഈ വെള്ളത്തിൽ നിന്ന് ദാനു കയറുന്നില്ല കേട്ടോ. എനിക്ക് അതിന് ഭയങ്കര സന്തോഷത്തിലാണ് ആള്. ഒരു വെള്ളം അങ്ങനെ പോണ കണ്ടിട്ട്. എത്ര മണിക്ക് കിട്ടുമെന്ന് പറഞ്ഞ്?
4 മണി.
4 മണിയോ? അപ്പൊ അതുവരെ നമ്മളെന്താ പെരിന്തൽമണ്ണ കേട്ടോ?
വരുന്നാണ് നമ്മള് സ്ഥലം കാണും. ഷോ എടുക്കല്ലേ?
എന്താണ്?
പുലിക്കൊക്കെ പറയുന്നത് എന്ത് കളിയാ കളിക്കണേ?
ബസ് കയറണോ?
അല്ലേ, ബസ് എവിടെ കൊണ്ട് നിർത്തുന്നിട്ട് അവിടെ പിന്നെ ഓട്ടോ കയറേണ്ടി വരും.
നിങ്ങൾക്ക് ബസ് കയറാൻ അറിയോ?
ബസ് കയറാൻ അറിയാമോ?
ആ.
ആ.
എനിക്ക് ബസ് കയറാൻ അറിയില്ല കേട്ടോ.
ഏ. അതെ. ഈ പറഞ്ഞ സാധനം.
നമ്മളിപ്പോൾ പാതാക്കരയിൽ നിന്ന് പെരിന്തൽമണ്ണയിലോട്ടുള്ള റൂട്ടാണ് കേട്ടോ ഇത്. മഴ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും മരങ്ങൾ പൊട്ടി വീണിട്ടൊക്കെ ഓരോ ആളുകൾ നേരാക്കുന്നു. നമ്മൾ ആദ്യം പോകുന്നത് കല്യാണിലോട്ടാണ് കേട്ടോ. ഇതാണ് പെരിന്തൽമണ്ണ ട്രാഫിക്. നമ്മളവിടുന്ന് കോഴിക്കോട് റോഡിനാണ് കല്യാൺ സിൽക്സ് ഉള്ളത്. അവിടേക്കാണ് ആദ്യം പോകുന്നത്. അങ്ങനെ കല്യാൺ സിൽക്സിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഫസിയോ എന്നുള്ളൊരു ബ്രാൻഡിന്റെ ഐറ്റംസ് ആണ് കേട്ടോ ഉള്ളത്. റേറ്റും കുറവാണെന്ന് തോന്നുന്നത്.
വലിയൊരു കുഴപ്പമില്ലാത്ത കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കിഡ്സിന്റെയും ലേഡീസിന്റെയൊക്കെ നോർമൽ വെയറൊക്കെ വലിയൊരു കുഴപ്പമില്ല. ദാനുനീറ്റി ഒരു ടീഷർട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ.
നമ്മളിപ്പോൾ ഉള്ളത് കല്യാണിന്റെ തേർഡ് ഫ്ലോറിലാണ് കേട്ടോ. ബോയ്സിന്റെ കിഡ്സിന്റെ ഒക്കെ ഡ്രസ്സുള്ള സ്ഥലത്താണ്. നമുക്ക് അവിടെ നിന്ന് നോക്കി, പക്ഷെ നമുക്ക് ഇൻഷാല്ല ഒരു കല്യാണമുണ്ട് ബ്രദറിന്റെ. അപ്പോൾ ആ ഒരു ഷോപ്പിങ്ങും കൂടെ ആയതുകൊണ്ട് തന്നെ നമ്മളൊന്നും കൂടെ നല്ല ഐറ്റംസ് മേലെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ നോക്കി. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ഡ്രസ്സ് കളക്ഷൻസ്. അവിടെ നമ്മളെല്ലാം ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാനിതിൽ അവർ ജസ്റ്റ് ഡ്രസ്സ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഒന്ന് ആഡ് ചെയ്തു എന്നുള്ളൂ. അപ്പോൾ ഇതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സിങ് ഏരിയ അത്യാവശ്യം അടിപൊളി ഏരിയ ആണ്. പിന്നീട് ഞാൻ ഫസ്റ്റ് ഫ്ലോറിൽ പാർട്ടി വെയർ നോക്കിട്ടോ. മക്കളുടെ ഡ്രസ്സ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനാണ് ഡ്രസ്സ് നോക്കിയത്, പാർട്ടി വെയറാണ് നോക്കിയത്. സത്യം എനിക്ക് പിന്നെ നമ്മൾ നാട്ടിൽ വന്നതിന് ശേഷം അങ്ങനെ ഓവർ ഷോപ്പിങ്ങോ കാര്യങ്ങളൊന്നും നമ്മൾ പോയിട്ടില്ല. ഫസ്റ്റ് പോകുന്നത് ഇപ്പോൾ കല്യാണിലോട്ടാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ തോന്നി. അങ്ങനെ കാക്കും മക്കൾക്കും എനിക്കുള്ള ഡ്രസ്സ് കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ ഇതേപോലെ കുറേ തിരഞ്ഞു. പിന്നെ പെരിന്തൽമണ്ണ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഷോപ്പുകളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് എവിടുന്നേലും ഷോപ്പ് ഒന്നും കൂടെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോന്നു കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മളൊരു ഓട്ടോയിൽ കയറി ആദ്യം നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. അപ്പോൾ പിന്നെ പെരിന്തൽമണ്ണക്കാർക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, പെരിന്തൽമണ്ണ ഫുഡങ്ങാടി അതാണ് മെയിൻ. നമ്മൾ മസാലി റെസ്റ്റോറൻറ്റിലാണ് പോയത്.
അവിടുന്ന് മക്കൾ ഫ്രൈഡ് റൈസ് എടുത്ത്, ഞാനൊക്കെയും ബീഫ് മന്തി ആട്ടോ കഴിച്ചേ. അങ്ങനെ അവിടെ ഫുഡ് ഓർഡർ ചെയ്തിരുന്ന്.
കിട്ടിയോ?
എന്താ?
എന്റേതാണ് വിറ്റായത് എല്ലായിടത്തും കൂടി വഴിയായിട്ട്.
ഏത് ചോറുണ്ട് പൊട്ടിച്ച്? അപ്പൊ ഒരു കൂപ്പനും വന്നില്ല.
ഇപ്പൊ എത്ര സമയം?
ഇപ്പൊ സമയം 4 മണി കഴിഞ്ഞ് 6 മിനിറ്റ്.
ഇങ്ങടല്ലേ ആ ഓണടിക്കും
ഓണ അടിച്ചാ ഒന്ന് പറഞ്ഞാലേ
പോലീസ്. അങ്ങനെ നമ്മൾ മസാലയിൽ ഫുഡ് കഴിച്ച് ഇനി വീണ്ടും വർക്ക്ഷോപ്പിലോട്ടല്ലേ.
എന്നാ ഇനി ഇങ്ങോട്ട് വന്നാ അവിടെ തിരക്ക് ആൾക്കാർ. അപ്പൊ ഇവിടുന്ന് പോരാ, അങ്ങോട്ട് പോകും. റെഡ് ഉണ്ടാവല്ലോ.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ഈ വെള്ളത്തിൽ തന്നെ വന്നുല്ലേ. നല്ല മഴക്കാറ് വരുന്നുണ്ട്. വണ്ടി കിട്ടിയിട്ടില്ല. വണ്ടി ഉണ്ട് തരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചതായിരുന്നു. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
നമ്മളിങ്ങനെ ഗേറ്റാണ് കല്ലോണ്. അതാണ് കാണുന്നത്. അയാളുടെ വണ്ടി അയാൾക്ക് ആടില്ല.
അങ്ങനെ നമ്മളെ വണ്ടി പണിയൊക്കെ കഴിഞ്ഞ് ട്രയൽ ചെയ്യിപ്പിച്ചു.
ഉമ്മ, അയാൾക്ക് വണ്ടി ആടൂല അവിടെ. അയാൾ ഡെയിലി ഇടക്കിടക്ക് ഓരോന്ന് ഓടിച്ചാലേ.
പരിചയം ഉണ്ടാവൂലേ. ഞങ്ങള് മഴ കയ്യോളം ഇവിടെ ഒരു കുഴിയുണ്ട് റോട്ടില്, കാണുന്നുണ്ടോന്നറിയില്ല. ആ ഒരു കുഴിയിൽ എത്ര വണ്ടികൾ ചാടണം നോക്കി നിന്നിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ടൈം പോയിട്ടാ. സമയം ഇപ്പൊ ഏകദേശം സമയം എത്രയായി?
ആ, ഇല്ല, ബാക്കി കെട്ടിയിട്ടും കാര്യമില്ല, ഒന്നും സമയാ.
ഇപ്പൊ അവിടെ ഒരു കുഴി കണ്ടില്ലേ? ആ ഒരു കുഴിയില് നോക്കിയിട്ട് കുറെ സമയം അങ്ങനെ പോയിട്ടോ. ഇപ്പോഴും എൻ്റെ ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞിട്ടില്ല, കുട്ടികളുടെ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
അങ്ങനെ ഞങ്ങൾ പിന്നീട് മാക്സിലാണ് കേട്ടോ, പെരിന്തൽമണ്ണ മാക്സിലാണിത്. അപ്പോൾ ഞങ്ങളവിടുന്ന് സ്കൂൾ ഷൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബെൽറ്റും ഷൂ ഒക്കെ വാങ്ങിക്കണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാക്സിൽ വന്നതായിരുന്നു. പിന്നെ ഞാൻ കല്യാണമായിട്ട് ചെരുപ്പെടുത്തു കേട്ടോ. ചെരുപ്പെടുത്തത് മാക്സിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഇത് പെരിന്തൽമണ്ണ ബൈപ്പാസിലുള്ള മാക്സാണ് കേട്ടോ. മാക്സിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്, റേറ്റും കുറവാണ് തോന്നി.
ഞങ്ങൾ സമയം ഇപ്പോ 6:51.
അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് തിരഞ്ഞ് നടന്ന് നടന്ന് എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങി ഡ്രസ്സ് കിട്ടിയില്ല കേട്ടോ. ഡ്രസ്സ് നമുക്ക് ഇഷ്ടപ്പെട്ട കിട്ടിയില്ല. അപ്പം ഞാൻ കല്യാണിലൊരു മോഡൽ കണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ കല്യാൺ സിൽക്സിലോട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. ഇത് കല്യാൺ സിൽക്സിലുള്ള പാർക്കിംഗ് ആണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നിയപ്പോൾ ഞാനൊരു വീഡിയോ എടുത്താണ്. നല്ല രസമുണ്ടല്ലേ, നമ്മൾ നോർമൽ പാർക്കിങ്ങിൽ പോലെയല്ല. അപ്പോൾ അതൊരു രസം. അപ്പോൾ അങ്ങനെ ഞാനതൊരു വീഡിയോ എടുത്താണ് കേട്ടോ.
ഞാൻ വിചാരിച്ചു കേട്ടോ നമ്മളെ വണ്ടിയും അവരിങ്ങനെ ചെയ്യുന്നത്, പക്ഷേ അവർ അതൊന്നും ചെയ്തില്ല. കാരണം അവിടെ നോർമലി പാർക്കിംഗ് ഉണ്ടായിരുന്നു, താഴെ തന്നെ പാർക്കിംഗ് ഉണ്ടായിരുന്നു. അതായിരിക്കും ഞാനത് ചെയ്യുന്നൊക്കെ വിചാരിച്ചിട്ടിരുന്നതായിരുന്നു കേട്ടോ. പക്ഷേ നടന്നില്ല ഗൈസ്. അങ്ങനെ പിന്നെ ഇക്ക പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും കല്യാണിലോട്ട് തന്നെയാണ് കേട്ടോ. കല്യാൺ സിൽക്സിന്റെ പാർക്കിംഗ് ആണിത്. അപ്പോൾ നമ്മളിതാ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും കല്യാണിൽ നമ്മൾ സാധനങ്ങളൊന്നും നമ്മൾ എടുത്തിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഓട്ടോക്കല്ലേ പോയി വന്നിരുന്നത്. അപ്പോൾ പിന്നെ ആ സാധനങ്ങളൊക്കെ എടുത്ത് പോകണ്ടെന്ന് വിചാരിച്ചു വർക്ക്ഷോപ്പിലോട്ടും അല്ലേ. അപ്പോൾ ഇത് ഞങ്ങൾ വണ്ടി കിട്ടിയതിന് ശേഷം വീണ്ടും പെരിന്തൽമണ്ണ കൂടെ ഒരുപാട് ടൈം കറങ്ങിട്ടോ ഡ്രസ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. വീണ്ടും ഞാൻ ഇവിടെ ലേഡീസിന്റെ സെക്ഷനിൽ വന്നിട്ട് തന്നെയാണ് എനിക്ക് ഡ്രസ്സ് കിട്ടിയത്.
അങ്ങനെ നമ്മള് 9:45-ആയിക്കണില്ലേ വീട്ടിലേക്ക് എത്തിയപ്പോ?
അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തി.
മൂക്കാലായിട്ടുള്ളൂ.
വീട്ടിലെത്തിയപ്പോൾ ഏകദേശം
ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ, ഇനി സമയമുണ്ട്.
10 മണിയാവാനായിരുന്നു കേട്ടോ. Thank you for watching our video.